Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം നമുക്ക് 10 റോസിന്റെ ഒരു അടിപൊളി കോംബോ ഓഫർ ഉണ്ട്. 10 റോസുകൾ നിങ്ങൾക്ക് വളരെ വിലക്കുറവിലാണ് കേട്ടോ കിട്ടുന്നത്. 500 രൂപയ്ക്കാണ് 10 റോസുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. അപ്പം അടിപൊളിയായിട്ടുള്ള 10 വെറൈറ്റീസ് ആയിട്ടുള്ള കോംബോസ് ആണ് വരുന്നത്. ഫസ്റ്റ് തന്നെ എലിസബത്ത് റോസ് ആണ് കേട്ടോ. എലിസബത്ത് റോസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് വരുന്നത് നാടൻ പട്ട് റോസ് ആണ്. ഈ കളറിലും വരാറുണ്ട്, ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരാറുണ്ട്, ഡാർക്ക് മജന്ത ഷെയ്ഡിൽ വരാറുണ്ട്. പൂക്കൾ 3 തരത്തിലാണ് കേട്ടോ ഫ്ലവറിങ് ആവുന്നത്. അങ്ങനെ വരുന്ന ഒരു അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. പട്ട് റോസ് എന്നാണ് കേട്ടോ ID വരുന്നത്. അത് കൂടാണ്ട് ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള കോംബോയിൽ വരുന്ന റോസസ് ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എന്നാൽ മാത്രമേ ഏതൊക്കെ വെറൈറ്റീസ് ആണ് കൊടുക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പനിനീർ റോസ് ആണ് കേട്ടോ. പട്ട് റോസ്, പനിനീർ റോസ് കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ്, നാടനാണേ. ഈ കോംബോയിൽ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന നാടൻ റോസുകളാണ് കേട്ടോ. നാടനും നാടൻ ബഡ്ഡിങ്ങും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നൊരു കോംബോ ഓഫറാണ്. പിന്നെ ഈ കോംബോയിൽ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കൂടുതലും നാടൻ പ്ലാന്റ്സ് ആണ് കേട്ടോ. പിങ്ക് ബട്ടൺ റോസ് ആണ് അടുത്തതായിട്ട് വരുന്നത്. കുഞ്ഞു കുഞ്ഞു പിങ്ക് കളറിലെ പൂക്കളാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ ഒരു റെഡിഷ് പിങ്ക് ആയിട്ടാണ് തോന്നുന്നെങ്കിലും ഇതൊരു പിങ്ക് ഷെയ്ഡിലാണ് പൂക്കൾ വരാറുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ കൊത്തുമഞ്ഞയാണ്. കൊത്തുമഞ്ഞ അല്ലാന്നുണ്ടെങ്കിൽ മാംഗോ യെല്ലോ മിക്സഡ് ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. രണ്ടും കൂടെ മിക്സഡ് ആയിട്ടായിരിക്കും അയക്കുന്നത്. ചിലർക്ക് കൊത്തുമഞ്ഞ കിട്ടും, ചിലർക്ക് മാംഗോ യെല്ലോ കിട്ടും. കാരണം നമുക്ക് മാംഗോ യെല്ലോ കുറച്ച് ഷോർട്ടേജ് ഉണ്ട്, കൊത്തുമഞ്ഞ കുറച്ച് ഷോർട്ടേജ് ഉണ്ട്. അതുകൊണ്ട് മാംഗോ യെല്ലോ കൂടെ ആഡ് ആക്കിയിട്ടാണ് പ്ലാന്റ്സ് എടുത്തേക്കുന്നത്. രണ്ടും മിക്സ് ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു കോംബോ ഡയറക്റ്റ് ആയിട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാട്ടാക്കട അമ്പലത്തിങ്കാലയുള്ള ഔട്ട്ലെറ്റിൽ ഡയറക്റ്റ് ആയിട്ട് വന്ന് നിങ്ങൾക്ക് ഈ കോംബോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്കിപ്പോൾ കോംബോ 500 രൂപ പ്ലസ് 130 CC കൂടെ ആഡ് ആവും. പിന്നെ ഇത് വന്നിട്ട് ഓർക്കിഡ് റോസ് ആണ്. നല്ല പിങ്ക് ഷെയ്ഡിലുള്ള ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. നിറയെ ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് തന്നെയാണ് ഓർക്കിഡ് റോസിൻ്റെത്. പൂക്കൾ വന്ന് തുടങ്ങിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഓർക്കിഡ് റോസിൻ്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇപ്പൊ കുറച്ച് റെയർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി ആണ്, കാശ്മീരി റോസ് ആണ്. കാശ്മീരി റോസിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് അടുത്തതായിട്ട് നമ്മുടെ കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് കേട്ടോ കാശ്മീരി റോസ് എന്ന് പറയുന്നത്. പൂക്കൾ പിടിച്ചു തുടങ്ങിയ പ്ലാന്റ്സ് തന്നെയാണ് നമ്മുടെ കൊറിയർ വഴിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഭയങ്കര വലിപ്പമുള്ള പ്ലാന്റ്സ് അല്ല, എന്നാൽ തീരെ ചെറിയ പ്ലാന്റ്സും അല്ല. പൂക്കൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഓൺ റൂട്ടഡ് ആണ്. ഈ കോംബോയിൽ വരുന്ന ഓൾമോസ്റ്റ് ഐറ്റംസും ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. പിന്നെയുള്ളത് റെഡ് പിനാക്കി റോസ് വരുന്നുണ്ട് കോംബോയ്ക്കകത്ത്. അതുപോലെ തന്നെ നമ്മുടെ 7 ഡേയ്സ് റോസ്, അത് ഇതാണ് 7 ഡേയ്സ് റോസ്. 7 ദിവസം വാടാതെ കൊഴിയാതെ നിൽക്കുന്നതാണ് ഈ ഒരു 7 ഡേയ്സ് റോസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. തമിഴ്നാടിന്റെ സ്വന്തം റോസാണ് 7 ഡേയ്സ് റോസ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കമ്മൽ റോസ് ആണ് കേട്ടോ.
വൈറ്റ്, പേർഷ്യൻ വൈറ്റ്, മുല്ലപ്പൂ റോസ്, കമ്മൽ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു റോസ് വെറൈറ്റിയുടെ തൈകളാണ് കേട്ടോ അടുത്തതായിട്ട് നമ്മുടെ കോംബോയിൽ വരുന്നത്. നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ കമ്മൽ റോസ് എന്ന് പറയുന്നത്. ഓൺ റൂട്ടഡ് ആണ് ഈ റോസ്. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. പിന്നെയുള്ളത് നമ്മുടെ ഏതാണ് റെഡ് പിനാക്കിയോ റോസ് ആണ്. നല്ല റെഡ് കളറിലെ പൂക്കൾ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ റെഡ് പിനാക്കിയുടെ. നമുക്ക് എടുക്കുന്ന ഓർഡേഴ്സ് നമ്മൾ മിക്കവാറും നെക്സ്റ്റ് വീക്ക് ആയിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് പേരുടെയും കൊറിയർ നമ്മൾ അയച്ചിട്ടുണ്ട്. ഇനി 10 റോസ് കോംബോ ഓർഡർ ചെയ്ത കുറച്ച് പേരുടെ പ്ലാന്റ്സ് മാത്രമേ അയക്കാനുള്ളൂ. അത് നെക്സ്റ്റ് വീക്ക് ആയിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ. Thank you.